തെങ്ങി കയറിയിട്ട് നല്ല ക്ഷീണം ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും.
ഉം.
കടയിൽ നിന്ന് സാധനം മേടിച്ച് കഴിക്കരുത്. പിന്നെ അതേപോലെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവും.
ഉം.
പുറത്തുനിന്ന് ഒരു സാധനം മേടിച്ച് കഴിക്കാതെ വീട്ടിൽ വന്നിട്ട് ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റും.
ഉം.
ഇവിടെ കട്ടയാക്കിയ പാല്, ഫ്രീസറിൽ കട്ടയാക്കിയ പാല്, പഴം, ഒരു ബൂസ്റ്റ്. ഇതെല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണ്. ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴം മുറിച്ചിട്ട ശേഷം നമ്മൾ ശർക്കരപ്പൊടിയാണ് ഇടുന്നത്, പഞ്ചസാരയല്ല. പിന്നെ ബൂസ്റ്റ് ഇട്ട് പാല് പാലുടച്ചിട്ട് മിക്സിയിലിട്ടടിച്ച് ഷേക്കാക്കി. എൻ്റെ അനുഭവം കൊണ്ട് പറയണതാണ്, ഒരു മാസത്തേക്ക് നിങ്ങൾ പഞ്ചസാര അവോയ്ഡ് ചെയ്ത് നോക്കാവൂ, നമുക്ക് നമ്മുടെ വ്യത്യാസം അറിയാൻ പറ്റും. ഞാൻ ഭഗവാന് സമർപ്പിച്ച ശേഷം അമ്മയ്ക്ക് കുഞ്ഞിന് ഞാൻ കൊടുത്തു.
എന്നാ കുഞ്ഞാ?
അമ്മയ്ക്ക് സെപ്പറേറ്റായിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതിൽ ശർക്കര കുറവാണ്, ഷുഗറുള്ള കാരണം.
നിർത്തി നോക്ക്. അതെ.
അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം.
ഭഗവാന് ആദ്യം ഞാൻ സമർപ്പിച്ചിട്ട് എന്നാ പുറത്തൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇപ്പം ഞാൻ തെങ്ങേറിയ കാരണം മാത്രമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കഴിക്കണത്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കൂല.
ആ, ഭഗവാനെ.
ഏ വർക്കുള്ള ദിവസം ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ഞാൻ ആദ്യമൊക്കെ പുറത്തുനിന്ന് മേടിച്ച് കഴിച്ചപ്പോൾ നമുക്ക് മുതലാവില്ല, പൈസ മുതലാവില്ല. അപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയപ്പം നമുക്ക് മനസ്സറിഞ്ഞ്, അതായത് നമുക്ക് എത്ര ക്വാളിറ്റിയും നല്ലതാണ്, ക്വാണ്ടിറ്റിയും നല്ലതാണ്, നമുക്ക് മനസ്സറിഞ്ഞ് കഴിക്കാനും പറ്റും.
ഉം. പൊതി അമ്മയ്ക്ക് തരും,
പണിയൊന്നും എടുക്കാത്ത കൊച്ചിനെന്തിനാ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൊതി കിട്ടാണ്ടിരിക്കാൻ ഞാൻ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
കൊടുക്കും. അമ്മ കുടിക്കുകയും ചെയ്യും ഭംഗിയായിട്ട്.